20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
കരുളായി മൈലമ്പാറയിൽ വൻ മോഷണം. 5 പവന്റെ സ്വർണ്ണാഭരണം മോഷ്ടിച്ചു. തവളക്കുഴിയൻ അബ്ദുറഹ്മാന്റെ വീട്ടിലാണ് കള്ളൻ ഓട് പൊളിച്ച് അകത്ത് കയറി രണ്ട് വളയും ഒരു ജോഡി പാദസരവും മോഷ്ടിച്ചത്. വെള്ളിയാഴ്ച അർദ്ധരാത്രി 12:45-ഓടെയാണ് സംഭവം. വീടിന് സമീപത്തായി ചാരിവെച്ച കോണിയിലൂടെ പുരപ്പുറത്ത് കയറിയ മോഷ്ടാവ് ഓട് പൊളിച്ച് അകത്ത് കിടക്കുകയും വീടിന് സമീപത്തായി ചാരിവെച്ച കോണിയിലൂടെ പുരപ്പുറത്ത് കയറിയ മോഷ്ടാവ് ഓട് പൊളിച്ച് അകത്ത് കടക്കുകയും തിണ്ണയിൽ കിടക്കുകയായിരുന്ന അബ്ദുറഹ്മാന്റെ മകൾ സഫ്നയുടെ പാദസരങ്ങളും വലത് കൈയിലെ രണ്ട് വളകളും മുറിച്ചെടുക്കുകയായിരുന്നു. തുടർന്ന് കമ്മൽ മുറിച്ചെടുക്കാൻ ശ്രമിച്ചതോടെ ഉണർന്ന ഇവർ ബഹളമുണ്ടാക്കിയതോടെ മോഷ്ടാവ് അടുക്കളയിൽ തുറന്നിട്ട വാതിൽ വഴി പുറത്തേക്ക് പോവുകയായിരുന്നുവെന്ന് അബ്ദുറഹിമാൻ പറഞ്ഞു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കൂടാതെ മൈലമ്പാറ ക്ലബിന് സമീപത്തും മോഷണശ്രമം നടന്നിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. എടക്കര police inspector S Aneesh, Pookkottumpadam police സ്റ്റേഷനിലെ ASI Jafar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. N4 news, Karulai.
Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.